മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അനുമോളും രേണു സുധിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. രേണു അനുമോളെ വിളിക്കുകയാണ്, അനുമോളെ ഇങ്ങോട്ട് വന്ന് ചേച്ചീന്റെ വായിലെന്താ സത്യം പറഞ്ഞേ കാണിക്കുന്നു പറയുന്നുണ്ട്. ചേച്ചിനോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ചെയ്യരുതെന്ന്. അപ്പോഴേക്കും അനുമോൾ രേണുവിന്റെ കയ്യിൽ ചെറുതായിട്ടൊന്ന് അടിക്കുന്നുണ്ട്. ചേച്ചിയോട് ഞാൻ പല തവണ പറഞ്ഞതല്ല ഇങ്ങനെ ചെയ്യരുതെന്ന്. എന്താ പ്രശ്നമെന്ന് അഭിലാഷ് ചോദിക്കുന്നുണ്ട്. എന്താണ് വാരിത്തുന്നത്, പ്ലാസ്റ്റിക് കവറോ അതോ മണ്ണാണോ വാരിത്തുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ചേച്ചി ഇങ്ങനത്തെ സാധനങ്ങളൊന്നും കഴിക്കാൻ പാടില്ലെന്ന് അനുമോൾ പറയുന്നുണ്ട്. പിന്നെ എന്താ കഴിച്ചത്, എന്തെങ്കിലും കട്ടെടുത്ത് കഴിച്ചിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഇത് പ്രശ്നമാക്കുന്ന അഭിലാഷ് പറയും. എടാ അബി അതൊന്നും അല്ലാന്ന് അനുമോൾ പറയുന്നുണ്ട്. അവൻ എടാ അബി എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് രേണുസുധി പറയുന്ന സമയത്ത് അനുമോൾ പറയുന്നുണ്ട് അബി അങ്ങനെ ആരോടൊന്നും പറയില്ല, ചേച്ചി എന്താ കഴിച്ചതെന്ന് പറയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ട് അരിയാണ് വാരി കഴിച്ചിരിക്കുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ചേച്ചി ഇനി എന്റെ തലയിൽ കൈ വെച്ച് സത്യം ചെയ്ത് ഇനി ഇവിടെ നിന്ന് ഇങ്ങനത്തെ ഒന്നും എടുത്ത് കഴിക്കില്ല എന്ന് പറ, ചേച്ചിക്ക് വിശക്കുന്നുണ്ടെങ്കിൽ പറ, ഞാൻ എന്തെങ്കിലും എടുത്തു തരാം, ഞാൻ ചേച്ചിനോട് ഉച്ചയ്ക്ക് അതല്ലേ പറഞ്ഞത്, കുറച്ച് എന്തെങ്കിലുമൊക്കെ ബാക്കി അവിടെ വെച്ചോ പിന്നീട് കഴിക്കാമെന്ന്. പക്ഷേ ചേച്ചി അതൊന്നും ചെയ്തില്ല. എന്താ വിശക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇല്ലയെന്ന് പറയുന്നുണ്ട്. അന്ന് ചേച്ചി ഇനി അരിയൊന്നും വാരി കഴിക്കരുത്, അരി അതേപോലെ തന്നെ മൈദപ്പൊടിയൊക്കെ എടുത്ത് തിന്നു ഈ ചേച്ചി എന്ന് പറയുന്നുണ്ട്. ചേച്ചി അങ്ങനെയൊന്നും കഴിക്കാൻ പാടില്ല. ചേച്ചി ഇവിടുന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ഡിസംബർ ആകുമ്പോൾ ചേച്ചി ഹോസ്പിറ്റലിൽ പോയി എന്താണെങ്കിലും ഇത് കാണിക്കണം. എനിക്കിങ്ങനെ അരി വാരി തിന്നാൻ തോന്നുന്നുണ്ട്, അതേപോലെ തന്നെ മൈദ കഴിക്കാൻ തോന്നുന്നുണ്ട്, ഇതൊക്കെ വെറുതെ വെറുതെയാണ് ചേച്ചി വാരി തിന്നുന്നത്. പിന്നെ പഞ്ചസാര ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നുണ്ട്. എന്താണെങ്കിലും ചേച്ചി ആശുപത്രി പോകണമെന്ന് രേണുവിനോട് അനുമോൾ പറയുന്നുണ്ട്.